നമസ്കാരം തിരുമേനി, ഞാൻ അബിനാണ്. ഞാൻ ജൂലൈ 13-ാം തീയതിയാണ് ഞാൻ ആദ്യമായിട്ട് സ്വാമിയെ വിളിക്കുന്നത്. യൂട്യൂബിലൂടെ കണ്ട് വീഡിയോസൊക്കെ കണ്ടിട്ടാണ് ഞാൻ സ്വാമിയെ വിളിച്ചത്. അന്ന് ഞാൻ സ്വാമിയോട് പറഞ്ഞ എൻ്റെ ആവശ്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് പ്രധാനമായിട്ട് യൂറോപ്പിലോട്ട് പോകാനുള്ളൊരു ജോബ് ഇൻ്റർവ്യൂ അതെല്ലാം പാസ്സായി ഇരിക്കുമായിരുന്നു. പക്ഷേ അതിൻ്റെ വിസ എംബസി ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ടുള്ള ഡേറ്റ് കിട്ടാനുള്ള കാര്യങ്ങളും പിന്നെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെയാണ് ഞാൻ പറഞ്ഞിരുന്നത്. അന്ന് ഞാൻ വിളിക്കുന്ന സമയത്ത് ഞാൻ വിദേശത്തായിരുന്നു. അതിനുശേഷം മറ്റേ അവർ ഏജൻസിക്കാർ ഈ എംബസി ഇൻ്റർവ്യൂവിൻ്റെ ഡേറ്റ് എടുത്ത് തരാം, നാട്ടിലെത്താൻ പറഞ്ഞ് അങ്ങനെ ഞാൻ നാട്ടിലെത്തിയതാണ്. ഏകദേശം ഒരു മാസത്തോ ഒരു 10-20 ദിവസത്തോളമായിട്ട് ശമ്പളവും കാര്യങ്ങളൊന്നും ഇല്ലാതെ ആകെ ബുദ്ധിമുട്ടിയിരിക്കുന്ന സമയമായിരുന്നു. ഞാനത് രണ്ട് പ്രാവശ്യം സ്വാമി വിളിച്ചപ്പോൾ പറഞ്ഞിരുന്നു. സ്വാമി പറഞ്ഞു, എന്തായാലും ലാലൂർ ദേവസ്ഥാനത്തെ മൂർത്തികളെ പൂർണ്ണ വിശ്വാസത്തോടെ മനമുരുകി വിളിച്ച് പ്രാർത്ഥിക്കുക, എന്തെങ്കിലും സാമ്പത്തിക നിർവൃതിക്കാണേലും മറ്റ് ആവശ്യങ്ങൾക്കാണേലും അടിയുറച്ച് വിശ്വസിച്ച് വിളിക്കാൻ പറഞ്ഞു. അതേപോലെ തന്നെ സ്വാമിയുടെ ഉപദേശങ്ങളെല്ലാം സ്വീകരിച്ച് അതേപോലെ തന്നെ രാവിലെയും വൈകുന്നേരവും വിളക്കുകൾ കത്തിച്ച് 1008 തവണ വീതം, പിന്നെ പറ്റാവുന്ന സമയങ്ങളിലൊക്കെ ഞാൻ കഴിയുന്നത്ര ലാലൂർ ദേവസ്ഥാനത്തെ കരിനീലി അമ്മയും കരിങ്കുട്ടി സ്വാമിയെയും Visnumaya സ്വാമിയൊക്കെ ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. അപ്പം കഴിഞ്ഞ ഒരു 1.5 ആഴ്ചയെന്ന് പറഞ്ഞാൽ ഞാൻ സാമ്പത്തികമായിട്ട് തീരെ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു. അപ്പോൾ ഇതിനു മുൻപ് മുൻകാലങ്ങളിൽ ഞാൻ എൻ്റെ രണ്ട് മൂന്ന് സുഹൃത്തുക്കളെയൊക്കെ സഹായിച്ചിട്ടുണ്ടായിരുന്നു കുറച്ച് പൈസയൊക്കെ കൊടുത്തിട്ട്. അതിലൊരു സുഹൃത്ത് ഇന്ന് രാവിലെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നിൻ്റെ അക്കൗണ്ട് നമ്പർ അയച്ചതാ, നീ അന്ന് എന്നെ സഹായിച്ചിട്ടുള്ളതല്ലേ, അപ്പോൾ അതിൻ്റെ കുറച്ച് പൈസ ഞാൻ ഇപ്പോൾ എനിക്ക് തിരിച്ചു തരാം, കുറേശ്ശെ കുറേശ്ശെയായിട്ട് തിരിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് എന്നെ രാവിലെ വിളിച്ചു. ഇന്ന് ഉച്ചയായപ്പോഴത്തേക്ക് എനിക്ക് 25,000 രൂപ ഇട്ട് തന്നു. ബാക്കി കുറേശ്ശെ കുറേശ്ശെയായിട്ട് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ തന്നു തീർക്കാം എന്നൊക്കെ പറഞ്ഞു. വളരെയധികം സന്തോഷമുണ്ട്. അതിനേക്കാളും ഉപരിയായിട്ട് പറഞ്ഞാൽ മതിയാവാത്തത്ര നന്ദി ലാലൂർ ദേവസ്ഥാനത്തെ മൂർത്തികളോടും സ്വാമിയോടും എനിക്കുണ്ട്. ഇനി എനിക്ക് തുടർന്നുള്ള എൻ്റെ ആവശ്യങ്ങളെന്ന് പറഞ്ഞാൽ എൻ്റെ പ്രാർത്ഥനകളും ഇതിനു വേണ്ടിയിട്ട് തന്നെയാണ്. എൻ്റെ ജോലി കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ശരിയാകണം. പിന്നെ എനിക്ക് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളെല്ലാം എത്രയും പെട്ടെന്ന് എനിക്ക് തീർക്കാൻ കഴിയണം. എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട് അതിനെന്നെ ലാലൂർ ദേവസ്ഥാന കരിനീലിയമ്മയാണേലും കരിക്കുട്ടി സ്വാമിയാണേലും Visnumaya സ്വാമിയാണേലും എന്നെ അതിന് സഹായിക്കുമെന്നും എന്നെ ചേർത്ത് പിടിക്കുമെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. അതോടൊപ്പം തന്നെ സ്വാമിയോട് ഞാൻ എൻ്റെ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.